നമ്മളെ സ്റ്റോറിലെ ആദ്യത്തെ imported item Nike AirZoom Mercurial Vapor 16 Elite സാധനം. നല്ല ബ്ലാക്ക് എഡിഷൻ. ഇതിന്റെ റേറ്റ് കേട്ട നിങ്ങൾ ഞെട്ടും. അപ്പോൾ ഇത് വരുന്ന സ്റ്റഡ് ബാൻഡ് നിങ്ങൾ വെറും ഹാർഡ് ഗ്രൗണ്ടുള്ള സ്റ്റഡാണിത്. അപ്പോൾ ഇതാണ് സാധനം വരുന്ന semi ankle light weight boot. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 2950 ആണ്. All over India free shipping ഉണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം വേണ്ടവർ എത്രയും പെട്ടെന്ന് നിൽക്കാൻ നമ്മൾ കോൺടാക്ട് ചെയ്തോ. പിന്നെ ഇതിന്റെ ഒരു കിറ്റ് ബാഗ് കൂടെ നമ്മളങ്ങ് തരുവേ. പിന്നെ ഇതിപ്പോ കറന്റ് അവൈലബിൾ ഉള്ള സൈസ് 5.5 ഉണ്ട്, 6 ഉണ്ട്, 7 ഉണ്ട്, 7.5 ഉണ്ട്, 8.5 ഉണ്ട്. അപ്പോൾ ഈ ഒരു ബൂട്ട് വേണ്ടവർ എത്രയും പെട്ടെന്ന് പറഞ്ഞ തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്തോ. പിന്നെ നമ്മളെ പേജ് ഫോളോ ചെയ്തില്ലെങ്കിൽ ഇതേപോലെ അടിപൊളി ഓഫേഴ്സ് പേജ് ഫോളോ ചെയ്ത് ഫോളോ ചെയ്ച്ചോ. ഇനിയും അടിപൊളി ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ.